നവരാത്രി നാളുകളിൽ മാത്രമല്ല, എല്ലാ ദിവസവും ജപിക്കേണ്ട ഒരു മഹാമാലാ മന്ത്രമാണ് ലളിതാ സഹസ്രനാമം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ HARI SWAMY. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു നമ്മൾ ചിന്തിക്കുന്നത് നവരാത്രി നാളിൽ ലളിതാ സഹസ്രനാമം എന്ന വിഷയമാണ്. എല്ലാ ദിവസവും ജപിക്കേണ്ട ഒരു മഹാമാലാ മന്ത്രമാണ് ലളിതാ സഹസ്രനാമം. വളരെ വൃത്തിയോടെ, ശുദ്ധിയോടെ, ഭക്തിയോടെ ഒരു നിശ്ചിത സ്ഥലത്ത് ഒരു നിശ്ചിത സമയത്ത് ഏതെങ്കിലും ഒരു സുഖ ആസനത്തിലിരുന്ന് ഗുരുവിനെയും മഹാദേവിയെയും മനസ്സിൽ ധ്യാനിച്ച് മറ്റൊന്നും പ്രതീക്ഷിക്കാതെ താൻ ജപിക്കുന്ന ഈ നാമങ്ങളൊക്കെയും ഗുരുവിൻ്റെയും ദേവിയുടെയും പാദങ്ങളിലുള്ള കാണിക്കയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് അങ്ങനെ മാനസ പൂജ ചെയ്ത് ധാരാളം പുഷ്പങ്ങൾ മനസ്സുകൊണ്ട് അർപ്പിച്ച് ജപിക്കുന്നതിലുള്ള യാതൊരു ഫലവും കാംക്ഷിക്കാതെ കുറേ ദിവസങ്ങൾ, അതായത് ഒരു മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും തുടർച്ചയായി മുടങ്ങാതെ ലളിതാ സഹസ്രനാമം ജപിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വളരെ ആധ്യാത്മികവും ഭൗതികവുമായി വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അക്കാര്യത്തിൽ ഈ ഉള്ളവനും അനേക കോടി ലളിതാ സഹസ്രനാമ ഉപാസകരും അനുഭവസ്ഥരാണ്. ലളിതാ സഹസ്രനാമം എല്ലാ ദിവസവും സ്ഥിരമായി ജപിക്കാത്തവർ ദേവി ഉപാസനയുടെ, ശക്തി ഉപാസനയുടെ നാളുകളായ ഈ നവരാത്രി നാളിലെങ്കിലും ലളിതാ സഹസ്രനാമം നേരത്തെ പറഞ്ഞതുപോലെ ശുദ്ധിയോടെയും ഭക്തിയോടെയും ജപിക്കുക. ശവമായി ഇരിക്കുന്നതിന് ശക്തി കൊടുത്ത് ശിവമാക്കി മാറ്റുന്ന ആ മഹാശക്തി സ്വരൂപിണിയെ ഒൻപത് രൂപങ്ങളിൽ ഒൻപത് ദിവസങ്ങളിലായി പൂജിക്കുന്ന, പ്രകൃതി ക്ഷോഭങ്ങൾക്കു ശേഷം ശക്തി ചൈതന്യം വീണ്ടെടുക്കുന്ന ഈ മഹാനവരാത്രി ദിനങ്ങളിൽ ഇച്ഛാശക്തി ജ്ഞാനശക്തി സ്വരൂപിണിയായ ആ മഹാജഗദംബയുടെ അതിദിവ്യങ്ങളായ ആയിരം നാമങ്ങളെ കീർത്തിക്കുന്നത് എന്തുകൊണ്ടും പുണ്യദായകമാണ്. ദേവി ഉപാസന ചെയ്ത് നവരാത്രി വ്രതം അനുഷ്ഠിച്ചതിന് ശേഷമാണ് ശ്രീരാമചന്ദ്ര മഹാപ്രഭു ദുഷ്ടനായ രാവണനെ നിഗ്രഹിച്ച് സീതാദേവിയെ വീണ്ടെടുത്തതെന്ന് പറയപ്പെടുന്നു. അതായത് തൻ്റെ ഉള്ളിലുള്ള രാവണത്വം, ആസുരിക ഭാവം, രജോ ഗുണവും തമോ ഗുണവും, അത് ലളിതാ സഹസ്രനാമ ജപ മന്ത്ര അർച്ചന ഉപാസനയിലൂടെ തൻ്റെ ഉള്ളിലെ കാമക്രോധ മോഹ ലോഭാദികളാകുന്ന അസുരന്മാരൊക്കെ നശിച്ച് ഈ ശരീരത്തിൽ സത്വഗുണ പ്രധാനമായിരിക്കുന്ന ദിവ്യമായ ദേവീ ചൈതന്യം നിറഞ്ഞ് തെളിഞ്ഞ് വിളയാടുന്നു. അതാണ് കന്നിമാസത്തിലെ ഈ നവരാത്രി ഉപാസനയിലൂടെ ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ നമ്മൾക്ക് നേടുവാൻ സാധിക്കുന്നത്. മഹാദേവിയുടെ ആജ്ഞപ്രകാരം വശ്വിന്യാദി വാഗ്ദേവതകളാണ് അതീവ ഗൂഢരഹസ്യങ്ങളടങ്ങിയ അത്യന്തം ഫലദായകമായ ഈ ലളിതാ സഹസ്രനാമം രചിക്കുന്നത്. ഈ ദിവ്യങ്ങളായ മന്ത്രങ്ങൾ കേട്ട ശേഷം ദേവി തന്നെ അനുഗ്രഹരൂപേണ പറഞ്ഞിട്ടുണ്ട്, ഈ ലളിതാ സഹസ്രനാമം ശുദ്ധിയോടെയും ഭക്തിയോടെയും ജപിക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ദേവി തന്നെ നേരിട്ട് നൽകുന്നതായിരിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുന്നു. കോടാനുകോടി വർഷങ്ങളായി അനേക കോടി ദേവി ഉപാസകന്മാർ ഈ ലളിതാ സഹസ്രനാമം ജപിച്ച്, ചിലർക്ക് ഭൗതികമായി ഒന്നും ആവശ്യമില്ലായിരിക്കാം. അവർക്ക് ദേവിയുടെ പാദത്തിൽ ലയിച്ചു ചേരുന്നത് മാത്രം മതിയാവും. മറ്റു ചിലർക്ക് ധാരാളം സമ്പത്ത്, കൂടുതൽ സുഖ സൗകര്യങ്ങൾ എന്നിവയായിരിക്കും ആവശ്യം. എന്തായാലും അറിഞ്ഞു സേവിക്കുന്ന ഭക്തർക്ക് എന്താണോ വേണ്ടത് അത് അറിഞ്ഞു നൽകുന്ന ആനന്ദസ്വരൂപിണിയാണ് ആ അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി. അവ്യാജ കരുണാമൂർത്തിയായ ആദിപരാശക്തിയെ നമ്മൾക്ക് അറിഞ്ഞ് ഉപാസിക്കാം. അതിന് ഈ നവരാത്രി ദിനങ്ങൾ പ്രയോജനപ്പെടുത്താം. നല്ലയൊരു നവരാത്രി ദിന ആശംസകൾ നേർന്നുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം മഹാദേവ്യേ നമഃ.